അപ്പോൾ ഈ ഒരു കളറായിരുന്നു നമ്മൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് മുന്നേ. ക്ലീൻ ചെയ്തതിന് ശേഷം കൊണ്ടുപോയി നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ആ ഒരു കളറിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ് അല്ലേ? ഇവിടെയൊക്കെ രണ്ട് കളറായിട്ട് നമുക്ക് നിൽക്കുന്നത് കാണാം.
അതെ അതെ.
ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഈ കുഴൽക്കിണറൊക്കെ ഉള്ള ഒരുപാട് വീടുകളുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ വെള്ളം മഞ്ഞ കളറായിട്ട് ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീടിൻ്റെ ടോയ്ലറ്റും അതുപോലെ തന്നെ ആ വെള്ളം തട്ടുന്ന എല്ലാ പ്രദേശത്തും മഞ്ഞ കളറ്, എന്തെല്ലാം ചെയ്താലും പോവില്ല. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരികയാണെങ്കിൽ തന്നെ അവരൊന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് പറയും നമ്മുടെ വീട്ടിൽ മഞ്ഞ കളർ വെള്ളാട്ടോ, അതുകൊണ്ടാണ് കളർ പോകാത്തത്. അതായത് നമുക്ക് വൃത്തിയില്ലാതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ പല വീടുകളിലും പോകുമ്പോൾ അങ്ങനെ പറയാറുണ്ടായിരിക്കും. പക്ഷേ ആ കളർ എങ്ങനെ ഉരച്ചാലും പോവില്ല, എന്തിട്ടാലും ഉരച്ചാലും പോവില്ല. അങ്ങനെ ഒരു വീട്ടിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ വീട്ടിലെ കിണ കിണറിലെ വെള്ളം എന്ന് പറയുന്നത് കുഴൽ കിണറാണ്. അതുപോലെ തന്നെ ആ കുഴൽ കിണറിലെ വെള്ളം എവിടൊക്കെ തട്ടുന്നുണ്ടോ അവിടെയൊക്കെ മഞ്ഞ കളറാണ്. ഉദാഹരണത്തിനാ ഇങ്ങോട്ട് നോക്കിയേ, നമുക്ക് ഈ ഭാഗം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതായത് ഇതൊക്കെ ശരിക്ക് ഞങ്ങൾ ഇരുന്ന് അരച്ചുകൊണ്ടിരിക്കുക, പോകുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ടൈലിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതല്ല ശരിക്കും യഥാർത്ഥ കളറ്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതാണ് യഥാർത്ഥ കളറ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുത്തെ ടോയ്ലറ്റിൽ പോയിരുന്നു. ഇങ്ങോട്ട് നോക്കിയാൽ ഇതൊക്കെ വെള്ളം തട്ടുന്ന ആ ഒരു ഭാഗമാണ്. ഇവിടുത്തെ കുഴൽക്കിണറിലെ വെള്ളം തട്ടുന്ന ആ ഭാഗമാണ്. പക്ഷെ മുകൾക്ക് നോക്കിയാൽ വേറെ കളറാവും. അതുപോലെ തന്നെ ഈ ചെടിച്ചട്ടികൾ വെക്കുന്ന ആ ഭാഗത്തൊക്കെ ഇതേമാതിരി കളറാണ്. പക്ഷെ ഇതങ്ങോട്ട് കളയാൻ പോവാണ് ഇവര്. ആണോ?
ആ അതെ അതെ.
ആണ്. ആദ്യം തന്നെ ഇദ്ദേഹം വെച്ചത് ഇദ്ദേഹത്തിന്റെ വീടാണ് കേട്ടോ. ഹരിസ നമ്മുടെ സുഹൃത്താണ് കേട്ടോ. അപ്പോൾ ഹരിസ് കുറേ ദിവസമായിട്ട് പറയുന്നു നമ്മുടെ വീട്ടിൽ ഇതേമാതിരിയുള്ള ഒരു അവസ്ഥ ഉണ്ടെന്ന്. അപ്പോഴാണ് ഇവർ വരുന്നത്. ഇന്ന് നേരെ ഇദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് പോകാനായിട്ട് വന്നിരിക്കുകയാണ്. കുറേ വർഷമായിട്ട് തന്നെ പരിപാടി, നാലര വർഷമായി ഉറച്ചുകൊണ്ടിരിക്കണേ, പോകുന്നില്ല.
നാലര വർഷമായി. നല്ല തന്നെ ഒരു രക്ഷയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുറത്തുനിന്നൊരാൾ വരുമ്പോൾ bathroom ഇൽ കയറ്റാൻ പറ്റില്ല. ആണ്. അപ്പൊ ഇന്നാണ് കളയാൻ പോവാണ്.
ഇൻഷാ അല്ലാ.
ആണ്. ഓക്കെ, പേരെന്ന് പറഞ്ഞേ?
ഓക്കെ. എൻ്റെ പേര് മുഹമ്മദ് ഫാസിൽ.
ആണ്, മലപ്പുറത്താണ്.
ആ, ഞാൻ മലപ്പുറം. ആ,
പേരെന്ന് പറഞ്ഞേ?
പേര് നൗഫൽ.
നൗഫൽ എന്നാണ്. ഹരിസ, നീ കുറെ കാലമായിട്ട് ഈ സാധനം പോകുന്നില്ല എന്നല്ലേ പറഞ്ഞേ?
അതെ അതെ.
നാല് വർഷമായിട്ട് ഉരച്ചുകൊണ്ടിരിക്കുകയാണ്, പോവാൻ പോവാണ് കേട്ടോ എന്നാണ് ഇവര് പറഞ്ഞത്. പോല ഉറപ്പന്നെ?
ഓ ഓ നൂറ് ശതമാനം.
ഓക്കെ, നോക്കി നോക്കാം.
ഏ,
നാലര വർഷം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പോവാത്താണ് അല്ലേ ആ സാധനതാ.
അതെ
ഇങ്ങോട്ട് നോക്കിയേ, നാല് വർഷമായിട്ടുള്ള ആ ഒരു കറതാ പോയിക്കൊണ്ടിരിക്കുന്നു എന്നല്ല, പോയി കഴിഞ്ഞു അല്ലേ?
അതെ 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 അതെ. എന്നാ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും.
ആണ്, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും അല്ലേ?
ആ ആ
അപ്പോ ആ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടൈല്, ഈ ടൈലിലും അതുപോലെ തന്നെ നല്ല കളറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയേ, ചുരുക്കം പറഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ നമ്മൾ ഈ ടൈലൊക്കെ അങ്ങോട്ട് മാറ്റണം എന്ന് വിചാരിക്കും അല്ലേ? കാരണം ഒരുപാട് ട്രൈ ചെയ്തിട്ട് ഇത് പോകണമെങ്കിൽ പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ.
അതെ അതെ അതെ. ഇല്ല, ഒ- ഒരിക്കലും ഇത് പോവില്ല. ഇപ്പം നമ്മൾ ഈ rust go എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഭവം, ഏഹ് ഈ കെമിക്കൽ ഇട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് നല്ല രീതിയിൽ തന്നെ ഇത്
ആ, ഒരിക്കലും. ആ ആ ഇതേമാതിരി തന്നെ പഴയ രൂപത്തിലേക്ക് അങ്ങോട്ടാവുകയാണ് അല്ലേ?
ആ പഴയ അതെ അതെ അതെ
അതായത് നമ്മൾ വെറുതെ അങ്ങോട്ടാക്കാനോ ഒന്ന് ബലൊക്കെ പിടിച്ചില്ല ഒക്കെ ഉരക്കേണ്ടി വരും.
ആ അതെ.
കുറച്ച് കുറച്ച് നമ്മൾ ആ ഒരു കോട്ടൺ വേസ്റ്റിലാക്കുന്നു, ഇതേമാതിരി
പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ എന്താ വെച്ചാൽ ഉപയോഗിക്കുക.
ഉപയോഗിക്കുക. അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ് അല്ലേ?
ആ കാരണം എന്താ വെച്ചാൽ നമ്മളെ ആ നമ്മളെ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് ആ ഉപയോഗിക്കുക.
ആ ഗ്ലൗസ് വെച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ നോക്കിയതാ അത് കളർ കളർ മാറിക്കൊണ്ടിരിക്കണം. ഇവിടെ നോക്കി കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ആണ്.
ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കളറ്. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് ബോർവെല്ലിൻ്റെ കളറുകൾ കണ്ടോ?
ആ ആ ആ ബോർവെല്ലിൻ്റെ ആ ഒരു മഞ്ഞ ഇതിലേക്ക് കൂടെ വരുന്നുണ്ട്, മഞ്ഞ വെള്ളം അല്ലേ?
ആ ആ ഒരു ഇരുമ്പ് സത്തിന്റെ കളറ്.
ഓക്കെ ഓക്കെ തൊട്ടുന്നിടത്തൊക്കെ കളർ മാറിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറായിരുന്നു നമ്മൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് മുന്നേ. ക്ലീൻ ചെയ്തതിന് ശേഷം കൊണ്ടുപോയി നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ആ ഒരു കളറിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ് അല്ലേ? ഇവിടെയൊക്കെ രണ്ട് കളറായിട്ട് നമുക്ക് നിൽക്കുന്നത് കാണാം.
അതെ അതെ.
ശരിക്കും ഇവിടെയൊക്കെ ശരിക്കും ചുവപ്പ് കളറായിരുന്നു, ഇപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ താഴത്തെ ഈ ഒരു ടൈല് ഈ ഒരു ടൈല് നോക്കിക്കഴിഞ്ഞാൽ ഇതും അതുപോലെ തന്നെ ഇതും കൂടിയിട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു കളറിൽ നിന്ന് ഇതാ നമ്മൾ ആ ഒരു വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണോ കളർ ഉണ്ടായിരുന്നത് അതേ രൂപത്തിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടുത്തെ bathroom ഇൽ കയറിയിരിക്കുകയാണ്.
ഇതേ സംഭവം തന്നെയാണ് എല്ലാ വീടുകളിലുള്ള bathroom ഇലും.
ആ
കാരണം ഈ ബോർവെൽ ഉപയോഗിക്കുന്ന വെള്ളം ഉപയോഗിക്കുന്ന എല്ലാ bathroom ഇൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്.
ഓ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ മുകളിലൊക്കെ കാണാം, ഇതിൻ്റെ മുകളിലത്തൊന്നും കഴുകിയാൽ പോകുന്നില്ല.
അതെ,
അതുപോലെ തന്നെ നമ്മളിതാ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു കൊടുത്തല്ലോ. അതായത് ഇതൊന്നും എത്ര ഉരച്ചാലും പോകുന്നില്ല എന്നാ പറയുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മളത് അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ ഭാഗങ്ങളും വെളുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആ ബ്രഷിലോട്ട് അങ്ങോട്ട് കൊടുക്കലാണ് അല്ലേ?
ബ്രഷിലോട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഉറ്റിക്കുക, എന്നിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ആ ആ ഓ ഓ ഓ
അപ്പം എന്ത് ചെയ്യും, നമ്മളെ ഈ അഴുക്കുകൾ കംപ്ലീറ്റ് പോകും.
ഏത് കറങ്ങോട്ട് പൊക്കോളൂ അല്ലെ? വെളുത്ത് വരുന്നുട്ടാ.
ആ ഏത് കറകളും അടിച്ചു പൊളിച്ചിട്ട് നിങ്ങൾക്ക് ഏത് വിരുന്നുകാരെയും നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം.
കൊണ്ടുവരാ, ഇനി കൊണ്ടുവരാ. മറ്റേത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിരുന്നേ കൊണ്ടുവരാന്.
അതെ അതെ.
ആണ്, ഇനി വെള്ളം ഒഴിക്കാണ്.
കഴിഞ്ഞു. ഇനി ഇനി ഇത് clening ആണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. തള്ളങ്ങടോട്ടാ തള്ളങ്ങടോ.
ആ ഒരു പുതിയത് വാങ്ങിയതിന്റെ ഫീലിംഗ് ആണ്.
ഓക്കെ. അയ്യോ ഒന്നും പറയാനില്ല.
ഏഹ് ഒന്നും പറയാനില്ല.
ഏഹ് ആരിസ് വാഷ് പീസ് മാറ്റണം പറയുന്നാ അല്ലേ? അങ്ങനൊന്നുമില്ലാന്ന്. ഇനി നമുക്ക് രണ്ട് ടൈലും കൂടി നോക്കിയാലോ. ഇപ്പൊ ആ ടൈലിന്റെ കളർ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് കാണുന്നുണ്ടാവും. രണ്ട് മൂന്ന് തുള്ളി അങ്ങോട്ട് എത്തിച്ചു. ഓക്കെ, അപ്പോ ആ രണ്ട് മൂന്ന് ടൈല് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിൻ്റെ ഇതിൻ്റെ കൂടിയിട്ട് വ്യത്യാസം നമുക്ക് കാണുന്നുണ്ടാവും.
അതെ അതെ അതെ.
ഇത് നോക്കിയേ, ഈ രൂപത്തിൽ, അതായത് നമ്മുടെ ആ യഥാർത്ഥ ആ ഒരു കളർ വന്നിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കാത്ത ടൈലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഓക്കെ.
കാണണേ. അപ്പൊ നമ്മളത് അടുത്ത് ക്ലോസറ്റ് അങ്ങനെ ഉരച്ച് നോക്കുക കേട്ടോ. ഉരച്ച് നോക്കുക എന്നല്ല, ഉരച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് അതിന്റെ പകുതി ഭാഗം ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ രണ്ടും കൂടിയുള്ള ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. പകുതി ഭാഗം വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്ത് ഒരു കറുപ്പ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡ് നോക്കിയാൽ ഇത് നമ്മൾ ഉരച്ച ഭാഗം, ഇത് ഉരക്കാത്ത ഭാഗം. ഉരച്ച ഭാഗം എന്ന് പറഞ്ഞാൽ വെട്ടിത്തിളങ്ങട്ടാ. അങ്ങോട്ട് നോക്കിയാൽ ഈ ഭാഗം നമുക്ക് കാണാൻ പറ്റും, ഉരക്കാത്ത ഭാഗം അല്ലേ?
അതെ അതെ
ആണ്. അതേമാതിരി താഴത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ടാവും, ഇത് ഉരച്ച ഭാഗം, ഇത് ഉരക്കാത്ത ഭാഗം. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് നോക്കാം അല്ലേ? അതായത് ടാപ്പിന്റെ മുകളിൽ നോക്കിയേ തീരെ പോകുന്നില്ല എന്ന് പറയുന്നത് നമ്മളിതാ ബ്രഷ് ഇടുകയാണ്.
അതെ.
ഇപ്പൊ പഴയ രൂപം മാറിയിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ പുതിയ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വെട്ടിത്തിളങ്ങാൻ തുടങ്ങിയിട്ട് അങ്ങോട്ട് നോക്കിയേ, ഓ, പുതിയ ഒരു ടാപ്പ് വാങ്ങിച്ച രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇതും ഇതും കൂടി നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും ഇതിനേക്കാൾ പരമായിരുന്നു ഇതെന്ന് പറയില്ലേ, ആ രൂപത്തിലായിരുന്നു. ഇനി ഇതെന്താ നമ്മുടെ ഡ്രസ്സിലെ കറൊക്കെ പോകുന്നാണോ പറയണേ?
പിന്നെ ആ ഡ്രസ്സിലെ കറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇരുമ്പ് കറകൾ, ഇരുമ്പ് കറ മീൻസ് പിന്നെ ഈ കോയിൽ കിണറത്തെ വെള്ളത്തിൻ്റെ തന്നെ അംശം കൊണ്ട് ഈ ഓഫ് വൈറ്റ് ആയിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ
അപ്പോൾ അതിലൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുത്തിട്ടൊന്ന് മുക്കിയെടുത്താൽ മതി.
എങ്ങനെ ഒന്ന് കാണിച്ചേ.
ഇതാ ഒന്ന് കാണിച്ചു തരാം.
ഓ, ഈ രൂപത്തിൽ ഒറ്റിച്ച് കൊടുത്ത അവിടുത്തെ കറ പോകുന്നതാണോ?
ഇതാ അവിടുത്തെ അങ്ങനെ അങ്ങനെ റിമൂവ് ആവും കണ്ടോ.
ഓ, അവിടുത്തെ കളറ് പോയി. ഓക്കെ ഓക്കെ.
ഇത് ഇത് നമുക്ക് കളർ കളറിനും ഉപയോഗിക്കാം, വൈറ്റിനും ഉപയോഗിക്കാം, എല്ലാ ഡ്രസ്സിലും ഉപയോഗിക്കാം.
ഇതെല്ലാ ഡ്രസ്സിലും കറക്ക് പറ്റുമോ അതോ ഈ തുരുമ്പ് കറ മാത്രമോ? എങ്ങനെ?
കളർ ഡ്രസ്സിലും വൈറ്റ്
ഞാൻ ചോദിക്കുന്ന ഒരു കളർ ഡ്രസ്സ് ആണെങ്കിൽ അതിൽ കറ ഉണ്ടെങ്കിൽ അവിടുത്തെ ആ ഭാഗത്തെ കളർ കൂടി പോകാൻ സാധ്യത ഉണ്ടോ?
ഇല്ല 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 നൂറ് ശതമാനം ഇല്ല ഇല്ല.
ഇല്ല, ഇതേമാതിരി പൊക്കോളും. ഒന്ന് ഒട്ടിച്ച് ഇങ്ങനെ ഒട്ടിക്കും തോറും ആ ഒരു ആ ഒരു ആ തുരുമ്പ് കറ അല്ലേ, ഒന്നും ചെയ്യണ്ട,
ആ അതേമാതിരി ഇങ്ങനെ കണ്ടോ, അത് കംപ്ലീറ്റ് ഇങ്ങനെ. ആ ഒന്നും ചെയ്യണ്ട, എന്നിട്ട് കഴുകി ഉപയോഗിച്ചാൽ മതി.
ഇനി കഴുകിയിട്ട് ഉപയോഗിക്കുക അല്ലേ?
ഉപയോഗിക്കാം ഉപയോഗിക്കാം.
അപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് വെള്ള ഷർട്ട് കഴുകുകയാണെങ്കിൽ സ്ഥിരമായിട്ട് കഴുകുമ്പോൾ മഞ്ഞ കളറാവും. അത് നിങ്ങൾ റിമൂവ് ചെയ്യുന്ന പറയുന്നത്.
ആ ഓക്കെ. ആ ആ അതെ അതെ അതെ.
അതിന് മറ്റൊരു പ്രൊഡക്റ്റ് ആണോ ഇത്? ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ rust go തന്നെ.
Rust go white and white.
ഇത് rust go തന്നെയാണ് പേര്.
ആ അത് വൈറ്റ് ആൻഡ് വൈറ്റ് എന്നുണ്ടാവും.
ഇത് മറ്റൊരു പ്രൊഡക്റ്റാണ് അല്ലേ?
അതെ,
ഓക്കെ, രണ്ട് ഐറ്റം വരെയൊക്കെ ഉള്ളത്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നു കാണിച്ചേ. നമ്മളിത് ഇവിടെ നോക്കാൻ പോകട്ടെ. ഇത് മഞ്ഞ കളറിൽ ഷർട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, നോക്കി നോക്കാം നമുക്ക്. ഓക്കെ ഓക്കെ, ഇത് നേരെ നമ്മൾ ഒഴിക്കുക. എത്ര തുള്ളി ഒഴിക്കണത്?
ഇതൊരു മൂന്ന് ഡ്രോപ്സ് ആയിട്ട് ഉപയോഗിച്ചാൽ മതി.
ഒഴിക്കാം.
ആ
ആ, കുറച്ചതിൽ ഒഴിച്ചു. ഓക്കെ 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 ഓക്കെ. ഇത് ഒഴിക്കുമ്പോൾ കളർ മാറണ്ടോ?
ആ ഇത് ചെറിയൊരു കളറാവുതാ.
കളർ എന്ന് പറഞ്ഞാൽ ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ യഥാർത്ഥ കളറ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കലിൻ്റെ കളർ വരുന്നത്.
അതായത് നമ്മൾ സാധാരണ വെള്ളം ഇതാണ്, ഇതിൽ ഒട്ടിച്ചപ്പോൾ ഈ ഒരു കളറായി, ആ ഒരു ഉജാല ഒഴിച്ച മരത്തിലുള്ളൊരു കളർ അല്ലേ?
ആ ആ ഈ ഒരു കളറ്. ആ
ഇനി നമ്മളിതാ ഒരു ഷർട്ട് ഇവിടെ ഇതിലിടാൻ വേണ്ടി പോവാണ്. ഇവർ പറയുന്നത് ഇത് ആദ്യം ഈ രൂപത്തിലുള്ള ഒരു ഷർട്ടായിരുന്നു, പക്ഷെ അത് മുക്കിയതിന് ശേഷം ഇവിടെയൊക്കെ കളറ് വ്യത്യാസം കാണുന്നതാണ് പറയുന്നത് കേട്ടോ.
ഈ ഒരു രൂപത്തിൽ.
അതായത് ഇതൊരു ഒരു അതെ അതെ അതെ, ഇത് പ്യൂർ വൈറ്റ് ആയിട്ട് കാണാം.
ഇതൊരു ഓഫ് വൈറ്റ് ആണ്, ഇത് പ്യുവർ വൈറ്റ് ആണ്.
ഇത് ഇതുമാതിരി മുക്കിയതാണ് അല്ലേ?
അതെ അതെ അതെ.
നമുക്കിത് നോക്കി നോക്കാം. ഓക്കെ, വെറുതെ ഇട്ട് വെച്ചാൽ മതിയോ?
ആ അതെ, വെറുതെ വെറുതെ ഇട്ട് വെച്ചാൽ മതി.
വെറുതെ ഇട്ട് വെച്ചാൽ മതി. ആ ഹാ, എത്ര മിനിറ്റ്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉജാല മുക്കൂലേ എന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ അത്ര അത്ര മതി ആ ഒരു മുക്കൽ.
ആ ആ ആ അത്ര മതി. അതായത് വാഷിങ് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ ഉജാല മുക്കണ മാതിരി ഒരു മുക്കല്. ഓക്കെ, ആ
എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ പിഴിഞ്ഞിട്ട് അയലിലിട്ട് കണ്ട് ഉണക്കിയെടുക്കുക, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ മുക്കിയത് ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് ഒരു ടർക്കി എടുത്തിട്ടുണ്ട്.
ടർക്കി
ഓ, അത് അതിൽ പകുതി മുക്കാണ് കേട്ടോ, പകുതി.
മുക്കുക.
അപ്പോൾ അതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവും. പകുതി ഇതാ മുക്കി വെക്കുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ രണ്ടിൻ്റെ കളർ വ്യത്യാസം കാണാമെന്ന് പറയണല്ലേ?
അതെ,
നോക്കി നോക്കാം. മുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോഴാണ് ആ ഒരു റിസൾട്ട് നൂറ് ശതമാനം വരുള്ളൂ.
റിസൾട്ട് നൂറ് ശതമാനം കിട്ടുക.
പക്ഷെ വന്നിട്ടിപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ ആ മുക്കി, ഇപ്പം നമുക്ക് ഈ ക്യാമറയിൽ കൂടെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
ആ
ആ മുക്കിയ ഭാഗം കാണുമ്പോഴും അതുപോലെ തന്നെ മുക്കാത്ത ഭാഗം കാണുമ്പോഴും അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഉണ്ടോക്കിയേ വേണ്ടാ, അവിടെ നമുക്കൊരു ചളി പിടിച്ച രൂപത്തിൽ മഞ്ഞ കളർ നമുക്കിവിടെ കാണാമെങ്കിൽ ആ മുക്കിയ ഭാഗത്തേക്ക് വരുമ്പോൾ ഉണ്ടോക്കിയേ തൂവെള്ള രൂപത്തിൽ തന്നെ, അതായത് ഉജാലയിലൊക്കെ മുക്കിയ മാതിരി ഉള്ള ആ ഒരു കളറാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇത് ശരിക്ക് എത്ര വർഷമായിട്ട് നിങ്ങളുടെ കമ്പനി?
ഞങ്ങൾ കമ്പനി പതിനാല് വർഷമായിട്ടുണ്ട്.
പതിനാല് വർഷമായിട്ടുണ്ട്.
ആ, ഞാൻ ജി ജി സി സിയിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ അപ്പോൾ അവിടെ അറബി വീട്ടിലൊക്കെ ഞാനിത് സെയിൽ ചെയ്തിട്ട് നൂറ് ശതമാനം വിജയത്തോടു കൂടി തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
കം ആ ആ ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ എന്നോട് ഇങ്ങനെ ഈ ബോർവെല്ലിൻ്റെ വിഷയങ്ങളും വെള്ളത്തിൻ്റെ വിഷയങ്ങളും bathroom ഇൽ നമ്മളൊരു സ്നേഹിതൻ്റെ സ്നേഹിതൻ പറഞ്ഞ് അയാളെ വൈഫിൻ്റെ ഒരു റിലേഷനിൽ പെട്ട ആളുകൾ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ ഗസ്റ്റിനെ ഒരിക്കലും വരാനുള്ള ഒരു സന്മനസ്സില്ല.
ആ ആ ആ ആ
അപ്പോൾ ആ അതെ അതെ ആ പോണില്ല എന്നുള്ളൊരു അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ നമുക്ക് അറിയുന്ന ഒരു മേഖലയാണല്ലോ.
ആ നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി കേറുമ്പോൾ വൃത്തിയില്ലാത്ത വീട്, പക്ഷെ എത്ര കഴിക്കാലും പോയില്ല എന്നുള്ള അവർക്കറിയില്ല. ഓക്കെ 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 ആ ആ ആ
കാരണം നമ്മൾ ഇത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് നൂറ് ശതമാനം സക്സസ് ആയ സംഗതിയാണ്.
ആ
അങ്ങനെയാണ് നമ്മളിവിടെ വീണ്ടും ഈ സംഗതി ഇവിടെ കേരളത്തിൽ കൊണ്ട്
കൊണ്ടുവരുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ rust go എന്ന് പറയുന്ന ഈ ഒരു കെമിക്കൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ തുരുമ്പടക്കം പോകുന്നത് നിങ്ങൾ കാണിച്ചു തന്നിരുന്നു. തുരുമ്പടക്കം പോകും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നോ ഞാനടക്കം ഇത് എന്ത് കെമിക്കലാണാവോ എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഇത് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് പറഞ്ഞേ?
ഇതിൽ വരുന്നത് sulphate, hydrogen fluoride, sodium salt, പിന്നെ വാട്ടർ, ഇത്രയാണ് അടങ്ങിയിട്ടുള്ളത്.
ആ okay ആ ആണ് ഇത് മൂന്ന് ഐറ്റാണ് വരുന്നത്.
ആ അതെ, ഡ്രസ്സ് ക്ലീൻ ചെയ്യണത് ഇതിൽ ബ്ലൂയിഷ് ആണ് മെയിനായിട്ട് കണ്ടന്റ് ആയിട്ട് വരുന്നത്.
ആ
ബ്ലൂയിഷ് അത് ഹാൻഡ് കൈക്കൊന്നും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ തന്നെ
അതല്ലേ. ഓ ഓ ഇത് തന്നെയാണ് നിങ്ങൾ ആ ജി സി സിയിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതായത് ഇതിൻ്റെ നെഗറ്റീവ് വശവും അതിൻ്റെ പോസിറ്റീവ് വശവും നമ്മൾ പറയണം. കാരണം ഇത് കണ്ട് ആളുകൾ ഇപ്പോൾ വെളുക്കുന്നു വിചാരിച്ച് എല്ലാത്തിനും ചെന്ന് ഇത് ഒഴിക്കരുത്.
ഒഴിക്കുക.
കാരണം ഇത് ആ ഒരു പുതിയ ടൈലിട്ട ആ ഒരു അങ്ങനെയൊക്കെ ആണെങ്കിൽ പുതിയ ഇപ്പോൾ ഒരു വീട് ഇരുന്നു അതിൽ ചെറിയൊരു കറണ്ടെങ്കിൽ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈലൊന്നും കൊണ്ട് ഒഴിക്കരുത് അല്ലേ?
ആ അതെ, ഇത് മാർബോനൈറ്റ്, മാർബിള്, ഗ്രാനൈറ്റ് ഇതൊക്കെ പോളിഷിങ് സാധനങ്ങളാണ്.
അതെടുത്ത് പറയേണ്ടതാണ്. ആ ആ ആ ആ ആ ആ ആ ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ അതിലൊന്നും ഉപയോഗിക്കാതെ നമ്മളെ bathroom ഇലൊക്കെ വരുന്ന ടൈൽസുകൾ അതിലൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്കൊന്നും കിട്ടാത്ത ഭാഗങ്ങളിൽ വെക്കുക.
വെക്കുക, ഗ്ലൗസ് ഉപയോഗിക്കുക വേണ്ടിയിട്ടാണ്.
പിന്നെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കുക. അതൊക്കെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ആ ഹാ ഹാ പിന്നെ അത് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു മിനിറ്റോളം ചെറിയ ഒരു സ്മെല്ലുണ്ടാവും, അത് കഴിഞ്ഞത് പൊക്കോളും അല്ലേ?
പൊക്കോളും. ആ അത്
ഉണ്ടാവും. ഓക്കെ, അതിപ്പോൾ ഏത് ഉപയോഗിക്കുമ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ ഉണ്ടാവും.
ഓക്കെ, അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഇടണമെന്നില്ല.
അത് ഇല്ല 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 ഇത് ഇത് rust go white and white ആണ്.
അതായത് dress. ഓ
ഇത് നമ്മളെന്താ വെച്ചാൽ ഈ ട്യൂബ് ലൈറ്റിൻ്റെ അതേ കളറിൽ നമ്മൾ ഡ്രസ്സുകളാക്കി തീർക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ അപ്പം നമ്മൾ കണ്ടല്ലോ.
കാരണം ഈ വൈറ്റൊക്കെ നമ്മൾ സ്റ്റാർച്ച് അതേമാതിരി കംഫർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് അയലിലിട്ട് കഴിഞ്ഞ് അത് ഉണങ്ങിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ഡ്രസ്സിൻ്റെ ഫീല് നിങ്ങൾക്ക് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും.
ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ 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 അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
Rust go white and white ഇതാണ് നിങ്ങൾക്ക് ഡ്രസ്സിൽ തൂവെള്ള കിട്ടുന്ന കെമിക്കൽ.
ആ ഓക്കെ.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് വരുന്നത്.
ഓ
അതുപോലെ തന്നെ rust go clean and clear, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഷൂ, അതുപോലെ തന്നെ ഡ്രസ്സിലുള്ള തുരുമ്പ് കറകൾ, അതേപോലെ തന്നെ അഴിക്കാൻ കിട്ടാത്ത നെട്ട് ബോൾട്ട്, ഇതിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ആ ഓ ഓ ഓ ഇരുന്നൂറ്റി പത്താണ്.
ഇതിന് വരുന്നത് ഇരുന്നൂറ്റി പത്താണ് പത്താണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ആയിട്ട് ഒരു പീസ് എടുത്താലും അഞ്ച് പീസ് എടുത്താലും അൻപത് രൂപ വരുന്നുള്ളൂ എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. ഒരു പീസ് എടുത്താൽ അഞ്ച് പീസ് എടുത്താലെന്ന് പറയാൻ കാരണം ഒരു പീസ് കൊണ്ട് ഒരു bathroom ഫുള്ള് നമുക്ക് പറ്റില്ല.
ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഒരു മീഡിയം ടൈപ്പ് bathroom ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പീസോ മൂന്ന് പീസോ നിങ്ങൾക്ക് വേണ്ടി വരും.
ആ വേണ്ടി വരും. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ കയറട്ടെ അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് ഹാഷ്ലി ഡോട്ട് ഇൻ എന്നാണ്. ആ ഒരു വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പറ്റാത്തവർക്ക് വാട്സപ്പ് ചെയ്യാം. മാക്സിമം എല്ലാവരും വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യാം. കാരണം വാട്സപ്പിലേക്ക് ഒത്തിരി മെസ്സേജുകൾ വരുന്നതുകൊണ്ട് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വെബ്സൈറ്റിൽ കയറുക, പർച്ചേസ് ചെയ്യുക അല്ലേ?
ഓക്കെ.
ആണ്. അപ്പോൾ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ചെയ്ത ആ പ്രൊഡക്റ്റൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.